അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലയാളത്തിൻ്റെ മഹാനടൻ, പ്രിയ നടൻ mammootty ക്യാൻസർ ബാധിതനായി ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ് എന്നുള്ള വാർത്ത നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞതാണ്. അത് ഇവിടെയുള്ള പ്രമുഖ ചാനലിൽ ഒന്നും വാർത്തയായിട്ട് വന്നിട്ടില്ല. ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രമാണ് അത് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ വിലക്കിയതാവാം, ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാതിരിക്കാനുള്ള വിലക്ക് ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. ഏതു തന്നെയായാലും അദ്ദേഹത്തിൻ്റെ ഈയൊരു ദുഃഖവാർത്ത മറുനാടൻ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അവതരിപ്പിച്ചു. അത് പലരും അറിഞ്ഞു. മോഹൻലാൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹനടൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദര തുല്യമായ തുല്യനായി സ്നേഹിക്കുന്ന നടൻ മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തി mammoottyക്ക് വേണ്ടി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകേണ്ടത് ഏറെക്കുറെ ഇത് ശരിയാണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരൊന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഏതായാലും ഇങ്ങനൊരു അസുഖമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം റമദാൻ മാസമാണ്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു വാർത്ത കേട്ടതിൽ ദുഃഖമുണ്ട്. നമുക്കറിയാം സിനിമാ നടനാണ്, സിനിമാ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണോ എന്ന് ചോദിച്ചാൽ മുസ്ലിം എന്നുള്ള നിലയിൽ, മുസ്ലിം ഉമ്മത്ത് എന്നുള്ള നിലയിൽ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം, വസിയത്ത് ചെയ്യാം. ഏതായാലും പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല ആ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അല്ലാഹു ശിഫ നൽ രോഗങ്ങളെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അത് നമുക്കറിയാം, മുസ്ലിം ഉമ്മത്തിനോട് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് ദുആ വസിയത്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ദുആ എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.